നമസ്കാരം. കഴിഞ്ഞ ദിവസം ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാൻ ചെങ്ങന്നൂർ ജോയിന്റ് ആർ ടി ഓഫീസിൽ പോകേണ്ട സാഹചര്യം. ജോയിന്റ് ആർ ടി ഓഫീസിൽ എന്ന് പറയാൻ പറ്റൂല, അവിടെ പോകേണ്ടി വന്നില്ല, അത് വേറെ സത്യം. പക്ഷെ ലൈസൻസ് പുതുക്കാൻ ഞാൻ അതേ ബിൽഡിങ്ങിലുള്ള ഒരു എന്താന്ന് അതിന് പറയുന്നത്, ഒരു കമ്പ്യൂട്ടർ സെന്റർ എന്ന് വേണേൽ പറയാം. അവിടെ പോയപ്പം ഇരുന്നൂറ് രൂപ ലൈസൻസ് പുതുക്കുന്നതിൻ്റെ ലൈസൻസിൻ്റെ സർവീസ് ചാർജ്, ഇരുന്നൂറ് രൂപ ലൈസൻസിൻ്റെ ചാർജ്, അങ്ങനെ നാനൂറ്. പിന്നെ നമ്മുടെ ലൈസൻസ്, പഴയ ലൈസൻസ് അങ്ങോട്ട് കൊടുക്കുന്ന ഉടനെ അവർ അത് വെച്ച് രണ്ട് പേപ്പർ ഷീറ്റ് പ്രിൻ്റ് എടുത്ത് തരും. ആ പ്രിൻ്റ് എടുത്ത് തരുന്നതിന് നാൽപ്പത് രൂപ. അവസാനം ലൈസൻസ് പുതുക്കുന്നതിൻ്റെ മൊത്തം അപേക്ഷയ്ക്ക് എനിക്ക് കൊടുക്കേണ്ടി വന്നത് അഞ്ഞൂറ് രൂപ ചെലവ്. ഓക്കെ, ഈ രണ്ട് പേപ്പർ കണ്ണ് ടെസ്റ്റ് ചെയ്യാനുള്ളതും മെഡിക്കലിൻ്റെയും പേപ്പറുമായിട്ട് ഇവർ തരുന്നു. നമ്മുടെ ഫോട്ടോയൊക്കെ പതിച്ചാണ് വരുന്നത്. അതുകൊണ്ട് നേരെ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ പോയി. അവിടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്ന ഡോക്ടറിൻ്റെ അറിവുകേടാണോ ഓവർ സ്മാർട്ട്നെസ് ആണോ എന്നെനിക്കറിയില്ല. എനിക്ക് രണ്ട് തരം വാഹനങ്ങൾ, അതായത് ഒന്ന് കാറ് ബൈക്കുകളുടെ ഒന്നാം തരം വാഹനവും ബാക്കിയുള്ള കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ഇക്കണ്ട റോഡിലോടുന്ന വാഹനങ്ങളുടെ എല്ലാം കൊണ്ടുള്ള ലൈസൻസും, ഒറ്റ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി ലൈസൻസ് ആണ് എനിക്കുള്ളത്. ഇത്രയും വർഷങ്ങളായിട്ട്, നാൽപ്പത്തിമൂന്ന് വർഷമായിട്ട് കയ്യിലുള്ള ലൈസൻസാണ്. നഷ്ടപ്പെടേണ്ടെന്ന് കരുതിയാണ് ഇത് പുതുക്കുന്നത്. അല്ലാതെ ഞാൻ ഇനിയിപ്പോൾ ഈ ആയ കാലത്ത് ഡ്രൈവിംഗ് പണിക്ക് പോകുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിട്ടല്ല, എന്നാലും അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഈ ലൈസൻസ് പുതുക്കാൻ ഞാൻ തിങ്കളാഴ്ച അപേക്ഷ കൊടുക്കുന്നു. ഞാൻ കൊണ്ടുവന്ന് ഈ ഡോക്ടറെ കൊണ്ട് ഇത് ചെയ്തപ്പോൾ ഡോക്ടർ ഈ ഒന്നാണ് ടിക്ക് ചെയ്തത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറും ബൈക്കും ഓടിക്കാനുള്ള രണ്ട് സെക്ഷനായിട്ടാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ആ കാറും ബൈക്കും ഓടിക്കാനുള്ള ഇത് പ്രത്യേകം റൗണ്ടപ്പ് ചെയ്തിട്ട് അത് തന്നു വിട്ടു. ഞാൻ അതുകൊണ്ട് ചെന്ന് ഇതെല്ലാം അപ്ലോഡ് ചെയ്തു. അപ്ലോഡ് ചെയ്യുമ്പോൾ അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഇതിനകത്ത് എന്താ എഴുതിയേക്കുന്നതെന്ന് അവർക്ക് നോക്കണ്ടല്ലോ, അവരിത് അപ്ലോഡ് ചെയ്ത് വിടുന്നു. ഒരു മൂന്ന് മണിയായപ്പോൾ എനിക്ക് മെസ്സേജ് വരുന്നു, നിങ്ങളുടെ അപേക്ഷ റിജക്റ്റ് ചെയ്തിരിക്കുന്നു, കാരണം നിങ്ങളുടെ സർട്ടി കണ്ണ് ടെസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റ് രണ്ടാമത് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ തൊട്ടടുത്ത ദിവസം ഞാൻ എഗെയിൻ പോകുന്നു. ചൊവ്വാഴ്ച എനിക്ക് പോകാൻ പറ്റിയില്ല, ബുധനാഴ്ച പോകുന്നു. ബുധനാഴ്ച പോയി കഴിഞ്ഞപ്പം അവിടെ ഇരിക്കുന്ന ഇത് കൈകാര്യം ചെയ്യുന്ന പെണ്ണുങ്ങൾക്ക്, പെണ്ണുങ്ങളാണ് അവിടെ ഇരിക്കുന്നത്, അവർക്ക് ഇതിനകത്ത് എന്താണ് സംഭവിച്ചതെന്നറിയില്ല. അവരെഗെയിൻ ഇതേ സർട്ടിഫിക്കറ്റ് തന്നെ, കണ്ണ് ടെസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റ് എഗെയിൻ അപ്ലോഡ് ചെയ്യുന്നു. വിവരക്കേടെന്ന് വേണേൽ പറയാം. കാര്യം ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്ക് സാമാന്യ പരിജ്ഞാനം ഉണ്ടായിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പ്രത്യേകിച്ചും എന്താ, ഗണേഷ് കുമാറിന്റെ പേപ്പർലെസ് സർവീസോ? എന്ത് മാങ്ങാത്തലിയാന്ന, എന്ത് പേപ്പർലെസ്സാ? പേപ്പർലെസ് ആണെങ്കിൽ പിന്നെ എന്തിനാ മെഡിക്കൽ എടുക്കാൻ ഇങ്ങനെ പിന്നെ ആശുപത്രിയിലോട്ട് ഓടിക്കുന്നേ? ആശുപത്രി കൊടുത്ത ഇരുന്നൂറ് രൂപ വേറെ, അത് പോട്ടെ, കണ്ണ് ടെസ്റ്റ് ചെയ്തതിന് ഇരുന്നൂറ് രൂപ. ഇനി അത് കഴിഞ്ഞിട്ട് ഈ പെൺ ഈ സ്ത്രീകള് ഇത് തന്നെ അഗൈൻ അപ്ലോഡ് ചെയ്യുന്നു. പക്ഷേ എനിക്കെന്തോ ഒരു വശപ്പശക് ഫീൽ ചെയ്തതുകൊണ്ട് ഞാൻ അവിടുന്ന് നേരെ ആർ ടി ഓഫീസിൽ പോയി, ജോയിന്റ് ആർ ടി ഓഫീസിൽ പോകുന്നു. അവിടെ ബന്ധപ്പെട്ട ക്ലർക്കിനെ ഇത് കാണിച്ചു. ക്ലർക്കിനെ കാണിച്ചപ്പോൾ ക്ലർക്ക് കൃത്യമായിട്ട് പറഞ്ഞു തന്നു, ഇതിനകത്ത് ഒന്നും രണ്ടുമാണ് വരേണ്ടത്, അതിൽ ഒന്നാണ് ടിക്ക് ചെയ്തേക്കുന്നത്, നിങ്ങൾക്ക് ഒന്നും രണ്ടും വേണ്ടതാണ്, അപ്പം രണ്ടും കൂടെ വേണം ടിക്ക് ചെയ്യാൻ. അപ്പം പിന്നെ എന്തായാലും അപ്പുറത്ത് എം ബി I ഇരിപ്പുണ്ട്, ഒന്ന് പോയി കാണാൻ പറഞ്ഞു. ഞാൻ അപ്പുറത്ത് പോയി എം ബി I പോയി കണ്ടപ്പോൾ ഒരു മിസ്റ്റർ മനോജ്, നല്ല സൗമ്യനായ മനുഷ്യൻ, നല്ല മനുഷ്യൻ. നല്ലവരെ നമ്മൾ എപ്പോഴും നല്ലതെന്ന് തന്നെ പറയണം. അവരെ ബഹുമാന പുരസ്സരം നമ്മൾ അദ്ദേഹമെന്നും ഒക്കെ നമ്മൾ പറയും, വേണേ സാറെന്നും വിളിക്കും. നമുക്കതിനകത്ത് ആക്ഷേപമൊന്നും തോന്നേണ്ട കാര്യമില്ല. നല്ല ഉദ്യോഗസ്ഥരെ നല്ലതായിട്ട് തന്നെ പറയണം. ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നു, വാങ്ങിച്ച് വായിച്ചു നോക്കി. ഞാൻ പറഞ്ഞു, എനിക്ക് ഹെവി ലൈസൻസ് ആണുള്ളത്, ബാഡ്ജ് ഉള്ളതാണ്, അത് ഇന്ന പോലാണ് പറ്റിയേക്കുന്നത്. ഞാൻ രാവിലെ ആദ്യം ഇത് അപ്ലോഡ് ചെയ്തപ്പോൾ അത് റിജക്ട് ചെയ്ത് തന്നു. രണ്ടാമത് കൊണ്ട് കാണിച്ചപ്പോഴേ രണ്ടാമത് കൊണ്ട് കാണിച്ചപ്പോഴും ആ പെൺകു പെണ്ണുങ്ങൾക്ക് ഇതറിയാൻ വയ്യ എന്താണ് ഇതിൽ സംഭവിച്ചിരിക്കുന്നതെന്ന്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൺസ്യൂമറിനെ ഇട്ട് നെട്ടോട്ടം ഓടിക്കാൻ ഈ ganeshkumar മിനിസ്റ്ററുടെ ഈ പുതിയ പരിഷ്കാരങ്ങൾ ധാരാളമാണ്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് തിരിച്ച് എം ബി ഐയിലോട്ട് വരാം. ഞാൻ എം ബി ഐയുടെ അടുത്ത് കൊണ്ടുവന്ന് ഇത് കാണിച്ചു കഴിഞ്ഞപ്പം അദ്ദേഹം നോക്കിയിട്ട് വളരെ കൃത്യമായിട്ട് പറഞ്ഞു തന്നു, ഇതിനകത്ത് ഇന്നതാണ് പ്രശ്നം, നിങ്ങളുടെ കണ്ണ് ടെസ്റ്റ് ചെയ്തതിൻ്റെ അല്ല പ്രശ്നം, നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഒന്നും രണ്ടും സെക്ഷനെ പറ്റിയിട്ട് കൃത്യമായിട്ട് ഇതിനകത്ത് രേഖപ്പെടുത്തിയിട്ടില്ല, അതാണ് പ്രശ്നം. അതിനെന്താണ് പ്രതിവിധി എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് ഹോസ്പിറ്റലിൽ എഗൈൻ പോയിട്ട് അത് പ്രത്യേകം ഇൻഷ്യൽ ചെയ്യിച്ച് അത് മാർക്ക് ചെയ്ത് ഇൻഷ്യൽ ചെയ്യിച്ച് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ പോയി. നോക്കിക്കോണം, പത്തറുപത് വയസ്സ് കഴിഞ്ഞതിൻ്റെ പ്രാരാബ്ദങ്ങൾ എന്തൊക്കെയാണെന്ന്. ഞാൻ പിന്നെയും നടന്ന്, നമുക്കൊരു ചെങ്ങന്നൂരിനെ പറ്റി അറിയാവുന്ന ആൾക്കാർക്കറിയാം, ഇതെല്ലാം നടന്നു പോകേണ്ട വഴികളാണ്. നടക്കാൻ വയ്യാഞ്ഞിട്ട് ഞാൻ ഓട്ടോ വിളിച്ച് മുപ്പത് രൂപ അവന് കൊടുത്തിട്ട് ആശുപത്രിയുടെ പടിക്കെ പോയി ഇറങ്ങി. തിരിച്ചു വരാൻ മാർഗമില്ലാഞ്ഞുകൊണ്ട് തിരിച്ച് പിന്നെ നടന്നു വന്നു. അപ്പം പിന്നെ നാൽപ്പത് മുപ്പത് രൂപ അവിടെ കൊടുത്തു. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി രണ്ടാമത് അവരെ കൊണ്ട് അത് പറഞ്ഞ് മനസ്സിലാക്കിച്ച് ഹെവി ലൈസൻസ് ആണ് പുതുക്കേണ്ടതെന്ന് പറഞ്ഞ് അത് അവരെ കൊണ്ട് ടിക്ക് ചെയ്യിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഞാൻ ഈ സ്ത്രീകളുടെ അടുത്ത് കൊടുത്ത് രണ്ടാമത് ഇത് അപ്ലോഡ് ചെയ്തു. അപ്പൊ അവർക്ക് കാര്യം മനസ്സിലായി പറഞ്ഞപ്പോൾ അവർ പിന്നെ അത് അപ്ലോഡ് ചെയ്തു. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അഗൈൻ നമ്മൾ ഈ പറഞ്ഞ എം ബി I ഒരു മിസ്റ്റർ മനോജ് അങ്ങനെ മറ്റാണെന്ന് തോന്നുന്നു പേര്, എനിക്ക് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല, ഒരു കേട്ട ഇതേ ഉള്ളൂ. അദ്ദേഹത്തിനെ കൊണ്ട് കാണിച്ചു, എന്നോട് പറഞ്ഞു മതി അത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൊടുത്തു, തിരിച്ച് വീട്ടിൽ വന്നു. ഉച്ചയ്ക്ക് ശേഷം എനിക്ക് മെസ്സേജ് കിട്ടുന്നു, നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ അപേക്ഷ അപ്രൂവ് ചെയ്തിട്ടുണ്ടെന്ന്.
അല്ല, ആദ്യം വരുന്ന മെസ്സേജ് വെരിഫൈ ചെയ്തിട്ടുണ്ടെന്നാണ്. അത് കഴിഞ്ഞ് എനിക്ക് കഴിഞ്ഞ ദിവസം ഇന്നലെ എനിക്ക് മെസ്സേജ് കിട്ടി, നിങ്ങളുടെ അപേക്ഷ, ലൈസൻസ് പുതുക്കാനുള്ള അപേക്ഷ അപ്രൂവ് ചെയ്തിട്ടുണ്ട് എന്ന്. എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് നിലവിൽ ലൈസൻസ് വേണമെങ്കിൽ പ്രിന്റ് എടുക്കാം. പക്ഷേ അവിടെയാണ് ഒരു പ്രശ്നം ഞാൻ പറയുന്നത്. ഇരുന്നൂറ് രൂപ ലൈസൻസ് പുതുക്കാൻ വേണ്ടി വായ്ക്കരിയിട്ട് മേടിക്കുന്ന ഈ എം വി ഡി ഡിപ്പാർട്ട്മെന്റ് അഥവാ ganeshkumar, നമ്മുടെ കേരളത്തിന്റെ ഗതാഗത വകുപ്പ്, ഇവന്മാരെന്തോ ഉണ്ടാക്കാനാണ് ഈ ഇരുന്നൂറ് രൂപ അത് മേടിക്കുന്നത്. പിന്നീട് രണ്ട് ഇരുന്നൂറ് രൂപ സർവീസ് ചാർജ് എന്ന് പറയുന്നു. അതൊക്കെ ഈ എം വി ഡി ഡിപ്പാർട്ട്മെന്റ് അത് നമ്മുടെ ലൈസൻസ് വെരിഫൈ ചെയ്യുന്നതിനും അപ്രൂവ് ചെയ്യുന്നതിനും ഒക്കെ ഇരുന്നൂറ് രൂപ അത് വായ്ക്കരി ഇട്ട് പൊക്കോട്ടെ. പക്ഷേ ഈ ഇരുന്നൂറ് രൂപ അതും മേടിച്ച് ഇരുന്നൂറ് ഇതും മേടിച്ച് നൂറ് രൂപ സർവീസ് ചാർജും കൊടുത്ത് നമ്മളെ ഇട്ട് നെട്ടോട്ടം ഓടിച്ചിട്ട് ഒരു കഷ്ണം പേപ്പർ തരാൻ ആവതില്ലെങ്കിൽ എന്തിനാണ് ഗണേഷ് കുമാര ഇതിന്റെ മണ്ടേ കയറി ഇരിക്കുന്നത്? പല വിഷയങ്ങളിലും ഞാൻ ഗണേഷ് കുമാറിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ വിഷയത്തിലൊന്നും ഗണേഷ് കുമാറിനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നില്ല. നികൃഷ്ട ജന്മമായിട്ട് തന്നെ പറയേണ്ടി വരും. നിങ്ങൾക്ക് നാണമില്ലേ നാട്ടുകാരുടെ നിന്ന് ഇങ്ങനെ പൈസ വാങ്ങിച്ച് പുട്ടടിച്ച് നക്കി തിന്നാന്? നിങ്ങൾ പണ്ട് ആന അമ്പാരിയൊക്കെ ഉണ്ടായിരുന്ന തറവാട്ടിലെ പഴയ മന്ത്രിയുടെ പഴയ മന്ത്രിയുടെ മാഹാത്മ്യം പറയുമ്പം ഇടമലയാർ കള്ളൻ എന്ന് തന്നെ പറയേണ്ടി വരും. ജയിലിൽ പോയ ബാലകൃഷ്ണ പിള്ളയുടെ മകനല്ലേ ബാല ബാലകൃഷ്ണ പിള്ളയുടെ മകൻ ഗണേശൻ. എത്ര ഹരിശ്ചന്ദ്രനാകാൻ ശ്രമിച്ചാലും നിങ്ങൾ കാണിക്കുന്ന ഉടായ്പകള്, ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെ പറ്റിയിട്ട് നിങ്ങൾക്കൊരു ധാരണയില്ല മിസ്റ്റർ ഗണേഷ് കുമാര. അതുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ഇട്ട് ഈ നെട്ടോട്ടം ഓടിക്കുവോ? ഗണേഷ് കുമാര, നിങ്ങൾ അറിയേണ്ടത് നാൽപ്പത്തി മൂന്ന് വർഷമായ ലൈസൻസ് ആണ് എന്റേത്. ഈ നാൽപ്പത്തി മൂന്ന് വർഷവും നമ്മുടെ രാജ്യത്ത് എവിടെ നിന്നും ലൈസൻസ് പുതുക്കാൻ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് ഞാൻ വന്ന രണ്ടായിരം മുതൽ കേരളത്തിൽ തന്നെയാണ് ലൈസൻസ് പുതുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതേവരെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. സാധാരണ ചെയ്യുന്നത് ഈ കണ്ണിന്റെ പേപ്പർ പോയി ചെയ്യിച്ച് ടെസ്റ്റ് ചെയ്യിച്ച് അവിടെ ഏജന്റ് ഉണ്ട്, ഏജന്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഏജന്റ് നൂറോ നൂറ്റമ്പതോ വാങ്ങിക്കുന്നതിൽ എനിക്ക് പരാതിയൊന്നുമില്ല. എനിക്ക് ഓടണ്ട എന്നുള്ളത് കൊണ്ടാണ് ഞാനത് കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ നിങ്ങളിപ്പം മേടിക്കുന്ന ഈ നാനൂറ് രൂപ മേടിച്ച് വായ്ക്കരി ഇട്ടിട്ട് ഒരു കഷ്ണം പേപ്പർ തരാൻ പറ്റാത്തതിന് താൻ പറയുന്ന ന്യായമുണ്ടല്ലോ. എന്താ പേപ്പർലെസ് കൊണപ്പീരാന്ന്? എന്തോന്ന് പേപ്പർലെസ് കൊണപ്പീരാണോ ഇത്? നാണമില്ലയോടോ ഗണേശേ? ഹേ, താനൊക്കെ മന്ത്രിയാന്ന് പറഞ്ഞിരിക്കടോ. ഇതിനും നല്ലത് എനിക്ക് ആ സിനിമയിലങ്ങനെ പോയി അഭിനയിക്ക്. വെറുതെ നാട്ടുകാരുടെ പ്രാക്ക് കേൾക്കണ്ടല്ലേ? ഇതൊരുമാതിരി മുഴിഞ്ഞ വാങ്ങിയിട്ടാണ്. നാനൂറ് രൂപ മേടിച്ച് വായ്ക്കരി ഇട്ടിട്ട് ഒരു കഷ്ണം പേപ്പർ തരാനില്ല. ഇനി ഞാനിത് പോയിട്ട് വേറെ ഒരിടത്ത് പോയി പ്രിന്റ് എടുത്ത് അത് ലാമിനേറ്റ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് പൈസ വേറെ. അപ്പൊ എത്ര രൂപ ഞാൻ വായ്ക്കരി ഇടണോ തന്റെ കണ്ണാക്കിലോട്ട് ഒരു ലൈസൻസ് ഒന്ന് പുതുക്കി കിട്ടാൻ വേണ്ടി? അത് മൂന്ന് വർഷം അഞ്ചു വർഷത്തേക്ക് ആയിരിക്കും തരുന്നത്.
ഇതൊരുമാതിരി പിറക്കാഴി എന്ന് പറയും. ആ പിറക്കാഴിയാണ് ഈ കാണിക്കുന്നത്. ഇപ്പൊ ഈ എന്റെ വിഷയത്തില് ഞാന് ചെങ്ങന്നൂർ ആർ ടി ഓഫീസിൽ, ജോയിന്റ് ആർ ടി ഓഫീസിൽ കയറിയത് കൊണ്ട്, ആ ഉദ്യോഗസ്ഥനെ കണ്ടത് കൊണ്ട് അദ്ദേഹം പറഞ്ഞു തന്നു, ഇന്നത് ഇന്നതാണ് ഇതിന്റെ പോരായ്മ, നിങ്ങൾ അത് പരിഹരിച്ച് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അപ്ലോഡ് അപ്ലോഡ് എന്ന് പറഞ്ഞ് എന്താന്ന് കോപ്പിലെ അപ്ലോഡാണ്. നാണമില്ലേടോ തനിക്ക് പേപ്പർലെസ് തൊലിക്കാന്? ഹാ, ഫു. ഒരു നാണമാനം വേണ്ടേ? തന്റെ അപ്പന്റെ പേരോട് താൻ ഇല്ലാതാക്കുമല്ലേ? തന്റെ അപ്പന് പണ്ടേ പേരില്ലാത്തവനാണ്. അതുകൊണ്ടല്ലേ അയാള് അവസാന കാലത്ത് ജയിലിൽ പോയി കിടക്കേണ്ടി വന്നത്. ആ മാഹാത്മ്യം താനും കാണിക്കുന്നുണ്ട്. താനും അതിനൊക്കെ യോഗ്യനാണ്. എനിക്കാകെ ഈ ലൈസൻസ് പുതുക്കാൻ പോയ വിഷയത്തിൽ ആകെ കിട്ടിയ ഒരു പോസിറ്റീവ് വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ആ ജോയിന്റ് ആർ ടി ഓഫീസിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥര് വളരെ പീസ്ഫുള്ളായിട്ട് വളരെ കാര്യങ്ങൾ കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു തന്നു എന്നുള്ളത് എനിക്ക് കിട്ടിയ ഒരു വലിയ ഗുണമാണ്, ഒരു സേവനമാണ്. മറിച്ച് ആ അപ്ലോഡ് ചെയ്യാൻ കൊടുക്കുന്ന ആ എന്ത് സ്ഥാപനമാന്നാ എന്താ പേരിലൊക്കെയാണ് ഇതിനൊക്കെ പറയുന്നത്, അവിടെ കൊണ്ട് കൊടുത്തപ്പം അവിടെയുള്ള തെണ്ടക്കാരന്റെ കൂട്ട് കൗണ്ടറിന് മുമ്പിൽ പോയി, ഇല്ല ചാരാക്കടയുടെ മുമ്പിൽ ചാരായം മേടിക്കാൻ കാവൽ നിൽക്കുന്ന മാതിരി പോയി ഒച്ചാനിച്ച് നിൽക്കണം. അഞ്ചും പത്തും പേര് വീതം ലൈനിൽ നിരന്ന് നിൽക്കുക. നിരന്ന് നിന്ന് ഉണ്ടാക്കുന്ന സമയത്ത് ആ പേപ്പർ ആ ആർ ടി ഓഫീസിൽ കൊടുക്കാൻ തനിക്കൊരു ഉത്തരവ് ഇറക്കി കൂടായോ? ആ ജോയിന്റ് ആർ ടി ഓഫീസിൽ ഞങ്ങൾ ആ പേപ്പർ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് എത്ര ഡീസൻ്റ് ആയിട്ട് അത് കൈകാര്യം ചെയ്ത് ഞങ്ങൾക്ക് ഉടനെ ഞങ്ങൾക്ക് ലൈസൻസ് പുതുക്കി തരാൻ പറ്റും. അവിടെയാണോ താൻ പറയുന്നത് എന്താണ് പേപ്പർലെസ് കൊടപ്പീരാന്ന്? എന്താണ് പേപ്പർലെസ് കൊടപ്പീരട്? ഇങ്ങനെയൊക്കെയാണോ ഉണ്ടാക്കുന്നത്? ഇതിനാണോ ഗവർണൻസ് എന്ന് പറയുന്നത്, ഭരണം എന്ന് പറയുന്നത്, മന്ത്രിയാന്ന് പറയുന്നത്? ഹാ, ഫു.